Taste and ട്രയൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അഫ്ഗാനി ഓംലേറ്റ് ആണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് പോയി നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ടൊന്ന് ഹീറ്റായി വരുമ്പോൾ നമുക്ക് ഒരു വലിയ സൈസ് പൊട്ടാറ്റോ ഞാനിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ പൊട്ടാറ്റോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊരു ഹാഫ് കുക്കാവുമ്പോൾ നമുക്കിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഞാൻ രണ്ട് വലിയ സൈസ് സവാള ചോപ്പ് ചെയ്തെടുത്താട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സവാളയും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പേര് കേട്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും വല്ല വെറുതെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ഡിഷാട്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തക്കാളിയാണ്. രണ്ട് വലിയ സൈസ് തക്കാളി ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ മുറിച്ചാൽ ഇതേ ഒരു രീതിയിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ചോപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വരുന്നുണ്ട്. ആ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടത്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൗഡറാണ്. ഇപ്പോൾ എരിവിനനുസരിച്ചിട്ട് ആവശ്യത്തിന് കുരുമുളക് പൗഡർ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ എണ്ണ കിടന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസും കുരുമുളകും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കണ അതേ ഒരു രീതിയിലാണ് ഇതിലേക്ക് ഞാൻ മുട്ട ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാല് കോഴിമുട്ട കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എത്രയാണോ കോഴിമുട്ട വേണ്ടത് അതെടുക്കുക.
കോഴിമുട്ടൊക്കെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ചിങ്ങനെ ഉപ്പും കുരുമുളക് പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസിൽ ഉപ്പിട്ടതാണ്, പക്ഷേ നമ്മൾ ഈ കോഴിമുട്ടയിൽ ഉപ്പൊന്നും ഇല്ലാത്ത കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ വെതറി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കോഴിമുട്ടൊക്കെ ഒന്ന് കുക്കായി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതവിടെ കോഴിമുട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഫ്ഗാനി ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗാർണിഷിന് വേണ്ടിയിട്ട് മല്ലിയിലയും സ്പ്രിങ് ഓണിയനുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സ്പ്രിങ് ഓണിയൻ ഓപ്ഷനിലാണ്, മല്ലിയില നമ്മളെടുത്തുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരാം.